നമ്മുടെ ചാനലിൽ ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കാനുള്ള ഒരു വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ 18 വീഡിയോസ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ട് 1, 2, 3, 4, 5, 6 ആ രീതിയിലാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ വീഡിയോസും ഓൾമോസ്റ്റ് 10 മിനിറ്റ്സ് ആ ഒരു ടൈം ലിമിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ജസ്റ്റ് വാച്ച് ചെയ്യുക. അതായത് ഇംഗ്ലീഷ് ഇപ്പോഴും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഡിഫിക്കൽട്ടാണ് എന്ന് തോന്നുന്ന ആളുകൾ മാത്രം കേട്ടോ. ബാക്കി ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം ഹാൻഡിൽ ചെയ്യാം, അവരെ കാണ അവർക്ക് ഉപകാരപ്പെടില്ല. അല്ലാതെ ഇംഗ്ലീഷ് ഇത്രയൊക്കെ പഠിച്ചിട്ടും അല്ലെങ്കിൽ ഇത്രയൊക്കെ ഏജ്ഡ് ആയിട്ടും ഇംഗ്ലീഷ് ഇപ്പോഴും ഒരു കീറാമുട്ടിയാണ്, ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ആളുകൾ മാത്രം ഇത് കാണുക. നിങ്ങൾക്ക് എങ്ങനെ വന്നാലും യൂസ്ഫുൾ ആയിരിക്കും. ഞാൻ ഫേസ് ചെയ്ത ഡിഫിക്കൽറ്റി സോൾവ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ സിമ്പിൾ രീതിയിലാണ്, ഗ്രാമറോ അങ്ങനെ ഒന്നുമില്ല. ആദ്യം മനസ്സിലാക്കുക, ഒരാൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോഴുള്ള പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രാമറിൻ്റെ കുറേ നൂലാമാലകൾ വരും. ഉദാഹരണത്തിന് verb, adverb, conjunctions, present tense, past tense, present, past participle, അങ്ങനെ കുറേ സംഭവമൊക്കെ വരുമ്പോൾ എങ്ങനെ ഒരാൾക്കത് കൺഫ്യൂഷൻ ആകാതിരിക്കും? ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, മനസ്സിലുള്ള ആശയം മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു ലാംഗ്വേജ് അത്രയ്ക്ക് ടഫാകേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. അത് സിമ്പിളായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. അതിന് കുറച്ച് പ്രൊസീജിയറുണ്ട്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും വാക്കുകളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല ഒരു ലാംഗ്വേജ് പഠിക്കാനായിട്ട്. പക്ഷേ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കണം. ആ കാര്യങ്ങൾ ഇങ്ങനെ കലപില പോലെ കിടക്കുകയാണ്. അതിനെ നമ്മൾ സോർട്ട് ചെയ്ത് ഓർഡറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും ഈസി ആയിട്ട് പഠിക്കാം. മനസ്സിലായോ? എല്ലാ ലാംഗ്വേജിലും കൺവേ ചെയ്യുന്നത് ആശയങ്ങളാണ്. ആശയങ്ങൾ പല ലാംഗ്വേജിലൂടെ വരുന്നെന്നുള്ളൂ. അപ്പോൾ എനിക്കിപ്പോൾ അവിടെ പോകണമെന്ന് മലയാളി പറഞ്ഞാലും ഇംഗ്ലീഷുകാരൻ പറഞ്ഞാലും അവിടെ പോകണം എന്നുള്ളതാണ് ആശയം. അതിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇത് കാണാം. നിങ്ങൾ ആദ്യത്തെ പാർട്ട് 1, 2, 3, 4 ആ ഒരു ഓർഡറിൽ കാണുക. നിങ്ങൾക്ക് കാണുമ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവും. ഓരോ വീഡിയോയിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എങ്ങനെ വന്നാലും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും. അപ്പോൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏതായാലും ഇപ്പോൾ നമ്മൾ 18ഓളം വീഡിയോസാണ് ഇട്ടിരിക്കുന്നത്. എങ്ങനെ വന്നാലും ഒരു 100-300 വീഡിയോസ് ഉണ്ടാവും എങ്ങനെ വന്നാലും. ആ വീഡിയോസിൽ തന്നെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഇതുവരെ അറിയാത്ത കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. ഓർക്കുക, ഞാൻ വർഷങ്ങളോളം ഇതിൻ്റെ പുറകെ നടന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ വീഡിയോസിലൂടെ ഇടുന്നത്. ഇത് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച് വരുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള പവറുകളുണ്ട്. ഓക്കെ.